Peace Public School, Kottakkal, nurturing world class leaders.
Kottakkal Government Rajas Higher Secondary School വിദ്യാർത്ഥിനിയായ പ്രാർത്ഥനയുടെ രാത്രി വണ്ടികളുടെ ശബ്ദം എന്ന കഥാസമാഹാരത്തിന്റെ പ്രകാശനം നടന്നു.
കുട്ടികളിലെ സർഗവാസനയെ തിരിച്ചറിഞ്ഞ് പ്രോത്സാഹനവും പിന്തുണയും നൽകിക്കൊണ്ട് എക്കാലത്തും ചേർത്ത് നിർത്തിയ ഒരു പാരമ്പര്യമുള്ള വിദ്യാലയമാണ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂൾ. വിദ്യാർത്ഥികളുടെ രചനകൾ ഇതിനു മുമ്പും ഈ വിദ്യാലയത്തിൽ നിന്ന് പുസ്തകരൂപത്തിൽ പുറത്തിറങ്ങിയിട്ടുണ്ട്. വിദ്യാരംഗം കലാസാഹിത്യവേദിയും മലയാളവേദിയും ചേർന്ന് നടത്തുന്ന പ്രവർത്തനങ്ങളിലൂടെയാണ് ഇത്തരം പുസ്തക പ്രസാധനത്തിലേക്ക് എത്തിച്ചേരുന്നത്. കഥാരചനയിലും പ്രസംഗത്തിലും അഭിനയത്തിലും നൃത്തത്തിലുമൊക്കെ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച വിദ്യാർത്ഥിനിയാണ് പ്രാർത്ഥന. പ്രാർത്ഥന എഴുതിയ പന്ത്രണ്ടോളം കഥകളുടെ സമാഹാരമാണ് രാത്രി വണ്ടികളുടെ ശബ്ദം. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പ്രശസ്ത ബാലസാഹിത്യകാരൻ ഡോക്ടർ കെ ശ്രീകുമാർ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രാർത്ഥനയുടെ കഥകളെല്ലാം വായിച്ചു. ആ ഒരു കുട്ടിയുടെ നിലവാരത്തിൽ നിന്നുകൊണ്ട് എഴുതാവുന്ന ഏറ്റവും മികച്ച കഥകൾ എന്ന് എനിക്ക് തോന്നിയിട്ടുള്ള, വായിച്ചു കഴിയുമ്പോൾ നമ്മെ എവിടെയൊക്കെയോ സ്പർശിക്കുന്ന, വായനാനന്തരവും ആ കഥകൾ സമ്മാനിക്കുന്ന ചില ഓർമ്മകളുടെ സാന്ദ്രമായിട്ടുള്ള അനുഭൂതികൾ നമ്മിലേക്ക് പകർന്നു തരുന്ന കഥകൾ തന്നെയാണത്. ഇതൊട്ടും ഭംഗിവാക്കായിട്ട് പറയുന്നതല്ല. അതുകൊണ്ട് തന്നെ ഇത്ര ഒരു നൂറ്റാണ്ട് പിന്നിട്ട ഒരു വിദ്യാലയത്തിൽ വെച്ച് ഇതുപോലെ പ്രൗഢമായൊരു സദസ്സിൽ വെച്ച് പ്രകാശനം ചെയ്യപ്പെടാൻ എന്തുകൊണ്ടും യോഗ്യതയുള്ള പുസ്തകമാണിത്. പ്രാർത്ഥനയെ ഈ അവസരത്തിൽ മനസ്സ് തൊട്ട് അഭിനന്ദിക്കാനായിട്ട് ഈ ഒരു അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. അത്രയേറെ ശാന്തമായി അത്രയേറെ സമാധാനപരമായി എഴുതാവുന്ന ഒന്നല്ല കഥാരചന എന്ന് ആ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയിൽ എനിക്കറിയാം. ഒരു കഥ മനസ്സിൽ ബീജാവാപം ചെയ്യുന്ന സമയം മുതൽ അതിൻ്റെ ഒരു ആഖ്യാന ശൈലിയും ഭാഷയും ഒക്കെ നമ്മൾ തിരഞ്ഞെടുക്കുന്ന സമയം മുതൽ നമ്മുടെ മനസ്സിനെ തൃപ്തിപ്പെടുത്തുന്ന വിധത്തിൽ ആ കഥ കടലാസിലേക്ക് പകർത്തിയെടുക്കാം എന്ന ഒരു അവസരം വരെയൊക്കെ തന്നെ ഏതാണ്ട് ആശങ്കാകുലമായ ഒരു മനസ്സാണ് കഥാകൃത്തുക്കൾക്ക് ഉണ്ടാകുന്നത് എന്നുള്ളത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. കഥ എഴുതി തീർന്നു കഴിയുമ്പോൾ പോലും അതൊരു അപൂർണമാണ്, പൂർണ്ണതയിലേക്ക് എത്താൻ ഇനിയും എത്രയോ നമ്മൾ നടക്കേണ്ടതുണ്ട് എന്നുള്ളൊരു തോന്നലാണ് ഓരോ കഥാകൃത്തിനെ കൊണ്ടും എഴുതിയ കഥയ്ക്കപ്പുറത്തേക്ക് എഴുതാനിരിക്കുന്ന നല്ല കഥകൾ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ കഥ എഴുതുമ്പോഴുണ്ടാകുന്ന ഒരു വലിയ ആശങ്കകൾ, ധർമ്മസങ്കടങ്ങളൊക്കെ തന്നെ കഥ എഴുതി പൂർത്തിയാകുമ്പോഴേക്കും ഒരു ആനന്ദമായി പരിവർത്തനം ചെയ്യപ്പെടുന്ന ഒരു എഴുത്തിൻ്റെ രാസവിദ്യയുണ്ട്. ആ ഒരു രാസവിദ്യ ഈ ഒരു ചെറിയ പ്രായത്തിലെ പ്രാർത്ഥനയ്ക്ക് സമ്പാദിക്കാനായിരിക്കുന്നു എന്നുള്ളതാണ് ഒരു വലിയ സന്തോഷം. ഇത് എഴുത്തിൻ്റെ ഒരു ആദ്യപടിയായി മാത്രം കണ്ടുകൊണ്ട് ഇതിനേക്കാൾ മികച്ച കഥകൾ, ഇതിനേക്കാൾ മിക നേരത്തെ തന്നെ പറഞ്ഞതുപോലെ ഇതിനേക്കാളും മികച്ചതായിട്ടുള്ള കഥകൾ എഴുതാൻ അവർക്ക് കഴിയുമെന്ന കാര്യം ഉറപ്പുണ്ട്. കാരണം കഥയുടെ ഒരു കൈയടക്കം ഈ പ്രായത്തിൽ തന്നെ സിദ്ധിച്ച ഒരു എഴുത്തുകാരിയാണ് പ്രാർത്ഥന. അത് വലിയ സന്തോഷം തരുന്ന ഒന്നാണ്.
പ്രശസ്ത കഥാകാരി സുധാ തെക്കേമഠം മുഖ്യപ്രഭാഷണം നടത്തി. കെ പത്മനാഭൻ മാസ്റ്റർ പുസ്തകം ഏറ്റുവാങ്ങി. Kerala സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവായ Kottakkal മുരളി തന്റെ അവാർഡ് തുകയും അനുമോദന ചടങ്ങിൽ ബാക്കിയായ തുകയും ചേർത്തുകൊണ്ട് രൂപീകരിച്ച സംഗീത പ്രതിഭ എൻഡോമെന്റ് മൂന്ന് കുട്ടികൾക്കായി വിതരണം ചെയ്തു. വിദ്യാരംഗം കോർഡിനേറ്റർ എ കെ സുധാകരൻ സ്വാഗതം പറഞ്ഞു. സ്കൂൾ ഹെഡ്മാസ്റ്റർ എം വി രാജൻ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ലൈബ്രറിയിലേക്ക് പൂർവ്വ വിദ്യാർത്ഥിയായ രാമദാസൻ പറളി പുസ്തകങ്ങൾ സമർപ്പിച്ചു. പുസ്തക പ്രസാധകരായ അക്ഷരജാലകം chief editor Hussain Thattathazhath, S M C chairman Abdul Razak Moorkath, deputy headmistress K Beena തുടങ്ങിയവർ ആശംസകൾ നേർന്നു. പ്രാർത്ഥന മറുമൊഴി പ്രസംഗം നടത്തി. മലയാളം വേദി കൺവീനർ ഗിരിജാദേവി നന്ദി രേഖപ്പെടുത്തി.
Kottakkal ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Peace Public School, Kottakkal, nurturing world class leaders.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.